ഹരിപ്പാട് റോട്ടറി ക്ലബ്ബ് സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. റോട്ടറി ക്ലബ്ബ് അങ്കണത്തിൽ പതാക ഉയർത്തിയ ശേഷം കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പത്മാലയ അംഗനവാടിയിലെയും മഹാദേവികാട് ഗവൺമെന്റ് യു.പി സ്കൂളിലെയും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പങ്കുചേർന്നു.
ഹരിപ്പാട് റോട്ടറി ക്ലബ്ബ് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ നടത്തി. റോട്ടറി ക്ലബ്ബ് അങ്കണത്തിൽ പതാക ഉയർത്തിയ ശേഷം കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പത്മാലയ അംഗൻവാടിയിലെയും മഹാദേവികാട് ഗവൺമെന്റ് യു.പി സ്കൂളിലെയും സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. ഓപ്പോൾ എന്ന റോട്ടറി ഡിസ്ട്രിക്ട് പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മല പദ്ധതി പ്രകാരം രണ്ട് സ്ഥാപനങ്ങൾക്കും തടസ്സമില്ലാതെ ജലലഭ്യത ഉറപ്പുവരുത്താൻ പുതിയ ജലസംഭരണികൾ സംഭാവന ചെയ്തു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. ഹരിപ്പാട് റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജി അരുൺനാഥിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ബാംഗ്ലൂർ ഇന്ദിരാനഗർ റോട്ടറി ക്ലബിന്റെ പ്രതിനിധി സുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങുകളിൽ അതാത് സ്ഥാപനങ്ങളിലെ കുട്ടികളോടും അധ്യാപകരോടുമൊപ്പം റോട്ടറി മുൻ അസിസ്റ്റന്റ് ഗവർണർമാരായിരുന്ന രജനീകാന്ത് കണ്ണന്താനം, റെജി ജോൺ എന്നിവരും മുൻ പ്രസിഡന്റ് ബീന ജയപ്രകാശ്, നിർമ്മല പ്രൊജക്ട് ചെയർമാൻ സുജാത ശബരിനാഥ്, ക്ലബ്ബ് ഡയറക്ടർമാരായ ദേവദാസ്, പ്രൊഫസർ ശബരിനാഥ് എന്നിവരും പങ്കെടുത്തു. അംഗൻവാടിയിലെ ചടങ്ങിന് ക്ലബ് സെക്രട്ടറി സുനിൽ ദേവാനന്ദും മഹാദേവിക്കാട് യു.പി സ്കൂളിലെ ചടങ്ങിന് എസ്എംസി ചെയർമാൻ രാജേഷും നന്ദി പറഞ്ഞു. CD NET News, Harippad.